യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഭയം ഒരു ബന്ധനം എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. ഭയം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉയരാൻ, വളരാൻ ഒരു തടസ്സമാണ്, ബന്ധനമാണ്. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെല്ലാം ഭയം നമ്മളെ കീഴ്പ്പെടുത്തുന്നുണ്ടോ അതൊരു അളവുകോലാണ്. അത്രമാത്രം വിശ്വാസം നമ്മളിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കടലിൽ യാത്ര ചെയ്യുന്ന ശിഷ്യന്മാര് വെള്ളം വഞ്ചിയിലേക്ക് ആഞ്ഞടിച്ച് കയറിയപ്പോൾ അവർ ഭയപ്പെടുകയാണ്. ഞങ്ങൾ നശിക്കാറായിരിക്കുന്നു എന്ന് ഈശോയോട് പറയുകയാണ്. ഈശോ എഴുന്നേറ്റ് പറയുന്ന ഒരു വാക്യമുണ്ട്, നിങ്ങൾ ഭയപ്പെടുന്നതെന്ത്, നിങ്ങൾക്ക് വിശ്വാസമില്ലേ? പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെല്ലാം ഭയം നമ്മളെ കീഴ്പ്പെടുത്തുന്നുണ്ടോ അപ്പോഴൊക്കെ ഓർമ്മയിലുണ്ടാകണം, ഈശോയുള്ള വിശ്വാസം എവിടെയോ നമുക്ക് കുറഞ്ഞു പോയിട്ടുണ്ട്. ഇന്ന് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം, ഈശോയെ, അങ്ങയിലുള്ള വിശ്വാസം ഞങ്ങളിൽ വർദ്ധിപ്പിക്കണമേ, ഞങ്ങളുടെ ഉള്ളിലെ ഭയം നീ നീക്കിക്കളയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. വളരെ പ്രത്യേകമായി പലതരം ഭയത്തിൽ കഴിയുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങളിൽ നിന്ന് ഭയം എടുത്തു മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയോട് ചേർന്ന് ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.